രാജ്യത്തെ ഏറ്റവും ശക്തമായ പാർട്ടിയാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്. കേരളത്തിലെ കോൺഗ്രസിന്റെ ശക്തനായ നേതാക്കന്മാരിൽ ഒരാളാണ് k sudhakaran. കണ്ണൂരിൽ കോൺഗ്രസിന്റെ ചരിത്രം പരിശോധിച്ചാൽ ഏറ്റവും ആദ്യം വന്നെത്തുന്ന പേര് കെ സുധാകരന്റേത് തന്നെയാണ്. കണ്ണൂരിലെ അക്രമ രാഷ്ട്രീയത്തിനിടയിൽ അദ്ദേഹമാണ് ജില്ലയിൽ കോൺഗ്രസിനെ ശക്തിപ്പെടുത്തിയത്. ഇന്ന് കണ്ണൂരിൽ സി പി എമ്മിനോട് ഏറ്റുമുട്ടാൻ ശേഷിയുള്ള നേതാവും സുധാകരൻ തന്നെ. കേരളത്തിലെ കോൺഗ്രസ് ഘടകത്തിന്റെയും നേതാക്കളുടെയും പൊതു സ്വഭാവ വിശേഷമില്ലാത്ത നേതാവെന്ന നിലയിലാണ് സുധാകരൻ കേരള രാഷ്ട്രീയത്തിൽ വളർന്നത്. കോൺഗ്രസിന്റെ മൃദു സമീപനങ്ങൾക്ക് പകരം അഗ്രസീവായ കൂടുതൽ അണികളെ സ്വാധീനിക്കാവുന്ന നേതൃശൈലിയാണ് സുധാകരനെ വ്യത്യസ്തനാക്കുന്നത്. നിലവിൽ ശബരിമല സമരത്തിൽ കോൺഗ്രസിന്റെ സമരത്തെ മുന്നോട്ട് നയിച്ചത് വരെ സുധാകരന്റെ മിടുക്കായി ഉയർത്തി കാണിക്കാവുന്നതാണ്. കോൺഗ്രസിലെ മുതിർന്ന നേതാവായുള്ള സുധാകരന്റെ വളർച്ച ഘട്ടം ഘട്ടമായിട്ടായിരുന്നു. സ്കൂൾ കാലഘട്ടത്തിൽ കെ എസ് യുവിൽ പ്രവർത്തിച്ചാണ് സുധാകരൻ കോൺഗ്രസ് പ്രവർത്തനത്തിലേക്ക് എത്തുന്നത്. കെ എസ് യുവിന്റെ ഉന്നത പദവികളിലിരുന്നാണ് പിന്നീട് സുധാകരൻ മുന്നേറിയത്. സംഭവബഹുലമായ ജീവിതമായിരുന്നു സുധാകരൻ നയിച്ചത്. ഇടയ്ക്ക് കോൺഗ്രസിൽ നിന്ന് രാജിവെച്ച് അദ്ദേഹം ജനതാ പാർട്ടിയിൽ ചേർന്നിരുന്നു. അടിയന്തരാവസ്ഥ കാലത്തിനിടയിലാണ് ഇത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിലാണ് അദ്ദേഹം കോൺഗ്രസിലേക്ക് തിരിച്ചു വരുന്നത്. ഇക്കാലയളവിൽ കണ്ണൂർ ജില്ലയ്ക്ക് രാഷ്ട്രീയമായ ഒരുപാട് മാറ്റങ്ങൾ ആരംഭിച്ചിരുന്നു. സുധാകരൻ തന്റെ തീപ്പൊരി പ്രസംഗങ്ങൾ കൊണ്ട് നിരവധി അനുയായികളെ കോൺഗ്രസിലേക്ക് ആകർഷിപ്പിക്കുകയും ചെയ്തിരുന്നു. സുധാകരൻ കോൺഗ്രസിലേക്ക് തിരിച്ചു വന്നതിന് ശേഷമാണ് കണ്ണൂർ ജില്ലയിൽ ഏറ്റവും അധികം കൊലപാതകങ്ങൾ നടന്നതെന്നതും അദ്ദേഹത്തെ പ്രതിക്കൂട്ടിലാക്കുന്ന ഒന്ന് തന്നെയാണ്. എന്നാൽ സുധാകരന്റെ പ്രതിച്ഛായയ്ക്ക് അപ്പോഴും കോട്ടം തട്ടിയിരുന്നില്ല. M V Raghavan C P M വിട്ടതോടെ രാഷ്ട്രീയ ആക്രമണങ്ങൾ വലിയ തോതിൽ കണ്ണൂർ ജില്ലയിൽ വർദ്ധിച്ചിരുന്നു. യു ഡി എഫിനൊപ്പം രാഘവൻ കൂടി ചേർന്നതോടെ പോരാട്ടം സുധാകരനും രാഘവനും ഒരുമിച്ചായിരുന്നു.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ പി ജയരാജനെ ആക്രമിച്ച കേസിൽ സുധാകരനെ കസ്റ്റഡിയിലെടുത്ത എൽ ഡി എഫ് സർക്കാരിന്റെ തീരുമാനം ഏറ്റവും വലിയ രാഷ്ട്രീയ മണ്ടത്തരവും സുധാകരന്റെ പ്രതിച്ഛായയെ വളർത്തുന്നതുമായിരുന്നു. കോൺഗ്രസ് എ കെ ആന്റണിയുടെ നേതൃത്വത്തിൽ വൻ പ്രതിഷേധങ്ങൾ സംഘടിപ്പിക്കുകയും ഇതോടെ സുധാകരൻ കണ്ണൂരിൽ പകരം വെക്കാനില്ലാത്ത നേതാവ് ആവുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് മുതൽ തുടർച്ചയായി കണ്ണൂർ മണ്ഡലത്തിൽ നിന്ന് മത്സരിച്ച് വിജയിച്ചാണ് സുധാകരൻ കോൺഗ്രസിന്റെ കോട്ട കാത്തത്. മൂന്ന് തവണ നിയമസഭയിലേക്കും ഒരു തവണ ലോക്സഭയിലേക്കും തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട് അദ്ദേഹം. രണ്ടായിരത്തി പതിനാലിൽ പി കെ ശ്രീമതിയോട് തോറ്റതോടെയാണ് മണ്ഡലം കോൺഗ്രസിന് നഷ്ടമാകുന്നത്. ആന്റണി സർക്കാരിൽ വനം വകുപ്പ് മന്ത്രിയായി ഇരുന്നിട്ടുണ്ട് k sudhakaran. കണ്ണൂർ രാഷ്ട്രീയത്തിന്റെ പോരാട്ടം കാത്തുസൂക്ഷിക്കുന്ന സുധാകരൻ വിവാദങ്ങൾ കൊണ്ടാണ് പലപ്പോഴും അറിയപ്പെട്ടിരുന്നത്. കണ്ണൂരിൽ കോൺഗ്രസിലെ പുതുതലമുറ നേതാക്കളെ മുഴുവൻ വളർത്തിക്കൊണ്ടുവന്നതിന്റെ നേട്ടവും അദ്ദേഹത്തിനുള്ളതാണ്. ജില്ലയിൽ സി പി എം രാഷ്ട്രീയ എതിരാളികളായി പ്രഖ്യാപിച്ചിരുന്നതും സുധാകരനെ തന്നെ. ലോക്സഭാ തെരഞ്ഞെടുപ്പ് ചർച്ചകൾ കേരളത്തിൽ സജീവമാകുമ്പോൾ സുധാകരന്റെ ചാഞ്ചാട്ടമാണ് ചർച്ച ചെയ്യപ്പെടുന്നത്. എന്നാൽ ഇത്തവണ കണ്ണൂരിൽ പി കെ ശ്രീമതിക്കെതിരെ ഏറ്റവും ശക്തനായ സ്ഥാനാർത്ഥി സുധാകരൻ തന്നെയാണ്. ശബരിമല സമരത്തിന്റെ മുന്നിൽ നിന്നത് സുധാകരന് നേട്ടമാകാനാണ് സാധ്യത.
വാർത്തകൾ ഉടനടി അറിയാൻ Top News Kerala YouTube channel subscribe ചെയ്ത് ബെല്ലൈക്കൺ അമർത്തി ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുക.